സായി സായി ചേട്ടൻ വീഡിയോയിൽ വന്നിട്ടുണ്ടായിരുന്നു.
ആ
അപ്പം ഡോക്ടറുടെ ആ വ്യക്തിയുമായിട്ടുള്ള ഒരു കോൺവെർസേഷൻ
അല്ല, ഞാൻ പറഞ്ഞില്ല, എന്നെ ഏറ്റവും എന്നെ ഏറ്റവും കൂടുതൽ ഡിഗ്രേഡിങ് ചെയ്ത അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ എനിക്ക് എഗൻസ്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും എന്താണ് സത്യം എന്ന് പോലും അറിയാതെ ഒരു വർഷം മുന്നേ പറഞ്ഞൊരു വ്യക്തിയാണ് സായി കൃഷ്ണ എന്ന് പറഞ്ഞ സീക്രട്ട് ഏജന്റ്. ഇപ്പൊ പുള്ളിക്കാരൻ വന്നിട്ട് പല കാര്യങ്ങളും മാറ്റി പറയുന്നുണ്ട്, മനസ്സിലായില്ലേ? അപ്പൊ ഞാൻ ഇത്രയും നാൾ ഫേസ് ചെയ്തിരുന്ന ഡിഗ്രേഡിങ് എന്തിനായിരുന്നു? അവര് തന്നെ വന്ന് മാറ്റി പറയുന്നു. അപ്പൊ ഇങ്ങനെയല്ലല്ലോ ഒരാളിനെ ജഡ്ജ് ചെയ്തിട്ട്. ഇപ്പൊ ഒരു കാര്യം കറക്റ്റായിട്ട് അറിയത്തില്ല എന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് കാര്യങ്ങൾ വ്യക്തമായിട്ട് അറിഞ്ഞ് അത് ജഡ്ജ് അത് വെച്ചിട്ട് മാത്രമേ ഒരാളിനെ എന്ത് ചെയ്യാവൂ, ഇട്ട് കൊടുക്കാം. സോഷ്യൽ മീഡിയയിൽ കൊണ്ട് ഇട്ട് കൊടുക്കല്ലേ ചെയ്യുന്നത്. പുള്ളിക്കാരൻ തന്നെ വന്നിട്ട് ഇപ്പൊ സ്റ്റേറ്റ്മെന്റ് മാറ്റുന്നില്ല. അപ്പൊ പിന്നെ ഞാൻ എന്തിനാണ് അത്രയും എന്നെ എനിക്ക് എങ്ങനെ സ്റ്റഡി ഇപ്പം ഷർദിലിന്റെ വീഡിയോ പോലും വന്നിട്ട് പറയുന്നത് ഫോഴ്സ്ഫുള്ളി ഇത്രയും മാസങ്ങൾക്ക് ശേഷം ചെയ്യിപ്പിച്ചതാണെന്ന് പറയും. അന്ന് വന്നിട്ട് ആദ്യമായിട്ട് എനിക്ക് ആ ഒരു വീഡിയോയിൽ ഡിഗ്രേഡിങ് കിട്ടാനുള്ള കാരണം സീക്രട്ട് ഏജന്റ് സീക്രട്ട് ഏജന്റ് തന്നെ പറഞ്ഞു, പുള്ളിക്കാരനെ പറഞ്ഞ് മാനിപ്പുലേറ്റ് ചെയ്തത്. ഈ ഓരോരുത്തരായിട്ട് മാനിപ്പുലേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് നശിച്ചു പോകുന്നത് എന്റെ ലൈഫാണ്, എന്റെ കരിയറാണ്. ഞാനൊരു ബ്രേക്ക് എടുത്ത് തന്നെ ഈ ഒരു കാര്യങ്ങളെല്ലാം ഏതെങ്കിലും ഒരു ദിവസം സത്യം തിരിച്ചറിയുമെന്ന് എനിക്കറിയാമായിരുന്നു. അതേപോലെ കാലം തെളിയിച്ചു. ഒന്നൊന്നര വർഷം എടുത്തു, അത്ര മാത്രമേ ഉള്ളൂ. അതായത് നിങ്ങളാണെങ്കിലും ഇനി ഓരോ കാര്യങ്ങൾ ഇടുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾക്കും ഓരോരുത്തർ എന്താ പറയാ, ഇപ്പൊ നിങ്ങൾ ഒരു ബ്രദർ ആണെങ്കിൽ എനിക്കാണ് ഇത് അഫക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേദനിക്കും, മനസ്സിലായില്ലേ? അത്രേ ഉള്ളൂ. അപ്പൊ എല്ലാം നോക്കി കണ്ട് മാത്രം ചെയ്യുക. ഇപ്പൊ ഇപ്പൊ ആൾക്കാർക്കെല്ലാം കുറച്ച് കാര്യങ്ങൾ മനസ്സിലായില്ല. അവന്മാരും മുന്നേളന്മാരല്ല, ഞാനും മുന്നേളന്മാരല്ല. എനിക്കിട്ട് ഇങ്ങോട്ട് തന്നു, ഞാൻ അങ്ങോട്ട് കൊടുത്തു, തിരിച്ചിങ്ങോട്ട് തന്നു, തിരിച്ചിപ്പോ വാങ്ങും, അത്രേ ഉള്ളൂ. മനസ്സിലായില്ലേ? അപ്പൊ അന്ന് എല്ലാം അവരുടെ ഭാഗമാണ് കംപ്ലീറ്റ്ലി ശരിയെന്നും പറഞ്ഞിട്ട് എന്നെയാണ് എല്ലാവരും കൂടെ എന്ത് ചെയ്ത അറ്റാക്ക് ചെയ്തത്. ഇപ്പൊ അവരുടെ ഭാഗത്ത് നിങ്ങളിപ്പോ അവര് തന്നെ പറയുന്നു അങ്ങനെയാണ് ഇങ്ങനെയാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്കുക ഏതാണ് ശരി ഏതാ തെറ്റെന്നുള്ളത്, മനസ്സിലായില്ലേ? ഞാൻ ഈ അഞ്ചു പേരല്ലാതെ എന്റെ ലൈഫിൽ ഇന്നേ വരെ ഒരാളുടെ അടുത്തും ഒരു ഒരു രീതിയിലുള്ള ഇഷ്യൂസിനും പോയിട്ടില്ല. പക്ഷെ അവരാണെങ്കിലും തിരിച്ച് വീണ്ടും സെയിം ഇഷ്യൂസ് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ അവരുടെ ഭാഗത്ത് ശരിയുണ്ടോ തെറ്റുണ്ടോ എന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. അങ്ങനെ നിങ്ങളുണ്ടോ ചോദിച്ചോ?
അവാർഡ് വാങ്ങാൻ ആരതിപ്പൊടി
അല്ല, ആയിരത്തിപ്പടി കൊച്ചിയിലല്ലേ? അപ്പൊ ഞാൻ ജസ്റ്റ്
അല്ല, കഴിഞ്ഞ വർഷം മോസ്റ്റ് വൈബ്രന്റ് എന്റർപ്രണറുടെ അവാർഡ് വാങ്ങാൻ ഡോക്ടർ ഉണ്ടായിരുന്നു ഇവിടെ.
അതെ അവാർഡ് കിട്ടിയ അതെ അതെ അതെ.
ഇപ്രാവശ്യം ഞങ്ങൾ പ്രതീക്ഷിച്ചായിരുന്നു ഡോക്ടറുടെ അവാർഡ് വാങ്ങാനായിട്ട് പുള്ളിക്കാരി വന്നത്.
അല്ല അല്ല, പുള്ളിക്കാരി പുള്ളിക്കാരിയുടെ കാര്യമായിട്ട് ബിസിയാണ്. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് വന്ന് വാങ്ങിയിട്ട് പോകാന്ന് വിചാരിച്ചു. അതിനി വെറുതെ എന്റെ അവാർഡിന് എന്റെ അവാർഡിന് പുള്ളിക്കാരി വന്നില്ലാന്ന് പറഞ്ഞൊന്നും വെറുതെ ഒരു കാര്യം വേണ്ട. പുള്ളിക്കാരി ഇപ്പൊ വരുമ്പോ കൂടി എന്നെ വിളിക്കുന്നുണ്ടായിരുന്നു, എല്ലാ കാര്യങ്ങളും ലൈവായിട്ട് കാണുന്നുണ്ടായിരുന്നു. ചേച്ചി ലൈവ് കാണുന്നുണ്ടായിരുന്നു കേട്ടോ പുള്ളിക്കാരി.
biggboss ഇൽ ഇറങ്ങിയ ടൈമിൽ ചേട്ടൻ സിനിമയിലെ നായകനായിട്ട് ഉണ്ടെന്നൊക്കെ അനൗൺസ്മെന്റ് ഒക്കെ വന്നായിരുന്നു.
അതെ അതെ.
പിന്നെ ഒരു അത് അവരെ.
അല്ല, അത് പലരുടെ ഇടപെടൽ കാരണം അതെല്ലാം തീർന്നു. അപ്പം ഞാൻ ഒരു സാധാരണക്കാരനാണ്, എനിക്ക് സ്വന്തമായിട്ട് ഒരു സിനിമ ചെയ്യണമെന്നുണ്ട്, അതെന്തായാലും ഞാൻ ചെയ്യും, മനസ്സിലായില്ലേ? പല ഓഫേഴ്സ് വന്നാലും സത്യം പറഞ്ഞാൽ എന്റെ സിനിമ ഞാൻ അനൗൺസ് ചെയ്തുകൊണ്ട് രാവണയുദ്ധം എന്ന് പറഞ്ഞ സിനിമ തന്നെയായിരിക്കും ഞാൻ ഫസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യുന്നത്. ഇത്രയും നാൾ വെയിറ്റ് ചെയ്യുന്നതും അതിനുവേണ്ടി തന്നെയാണ്, മനസ്സിലായില്ലേ? അതെന്തായാലും അത് വരും. ഇനി വരത്തില്ല എന്ന് പറയുന്നവരാണെങ്കിൽ അതൊന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കാം. ഞാൻ വരും എന്ന് പറഞ്ഞാൽ വരും, എടുത്തില്ല.
അത് കുറച്ച് പ്രിപ്പറേഷൻസ് വേണം.
കല്യാണത്തിന് കല്യാണത്തിന്റെ ഡേറ്റ് മാറ്റിയെന്ന്
അല്ല, അത് ഡേറ്റ് മാറ്റിയത് വേറെ ഒന്നും കൊണ്ടല്ല. കാരണം ഇപ്പം ഈ മഴക്കാലവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് അതൊന്ന് നീട്ടി വെച്ചത്. കാരണം ഇത് നല്ലൊരു മാസമല്ലാന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ ഫാമിലിയായിട്ട് ഡിസൈഡ് ചെയ്ത് ഒരു ഡേറ്റ് ഫിക്സ് ചെയ്ത് ഞങ്ങൾ തന്നെ വന്ന് അനൗൺസ് സേവ് the date ആയിട്ട് അനൗൺസ് ചെയ്യും. അതുവരെയും ആരും ഇന്ന ഡേറ്റ് ആണ് അതാണ് ഇതാണെന്നൊന്നും ആരും പ്രഡിക്റ്റ് ചെയ്യണ്ട. ഇത് ഞങ്ങളുടെ എന്താ പറയാ കല്യാണത്തിന്റെ കാര്യമാണ്, ഞങ്ങൾ തന്നെ വന്ന് റിവീൽ ചെയ്തോണം. ഡേറ്റ് ഫിക്സ് ചെയ്തിട്ട് വന്ന് റിവീൽ ചെയ്തോണം. ഇപ്പൊ ഉണ്ട് ഏഹ്
തിരുവനന്തപുരത്ത് വെച്ചായിരിക്കും, തിരുവനന്തപുരത്ത് വെച്ചായിരിക്കും.
ഗുരുവായൂർ വെച്ചിട്ടായിരിക്കും കല്യാണം. പിന്നെ റിസപ്ഷൻ വന്നിട്ട് എല്ലാവരും ഇൻവൈറ്റ് ചെയ്യും. പിന്നെ
ഒരുപാട് ഡീഗ്രേഡിങ് നടന്ന സമയത്ത് ഈ ജോബ് ആയിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ?
അല്ല, ഡീഗ്രേ ജോബ് അല്ല, ഡീഗ്രേഡിങ് വരുമ്പോൾ ഞാൻ ഒരു സാധാരണ ഒരു സാധാരണ ഒരു മനുഷ്യനാണ്. ഒരാളിപ്പോ കുറെ പേര് കാര്യങ്ങൾ അറിയാതെ വന്നിട്ട് ഇതേപോലെ വന്ന് നമ്മൾ ഡീഗ്രേഡ് അല്ലെങ്കിൽ നമ്മൾ ഹറാസ് ചെയ്യുമ്പോൾ ഓബിയസ്ലി ഞാൻ ഒരു ഹ്യൂമൻ ബീങ്ങാണ്. തലസമുണ്ട്. ഞാൻ മെന്റലി അത്ര സ്ട്രോങ് ആയിട്ടാണ് പിടിച്ചിരുന്നത്. ഇപ്പൊ പല ആൾക്കാരും ഇതേപോലെ എന്ത് ചെയ്യുന്നുണ്ട്, ഓരോ ഡീഗ്രേഡിങ് ഫേസ് ചെയ്യുമ്പോഴത്തേക്ക് ഓരോ സൂസൈഡും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് അല്ലേ, സൈബർ ബുള്ളിങ് അങ്ങനെ പറഞ്ഞു. അപ്പം ഇത്രമാത്രം സൈബർ അറ്റാക്കും കാര്യങ്ങളും നേരിട്ടപ്പോഴത്തേക്ക് ഞാൻ എപ്പോഴും പെർഫെക്റ്റ് ആണെന്ന് പറയുന്നില്ല. പക്ഷെ അത്രമാത്രം ഹറാസ്മെന്റോ അല്ലെങ്കിൽ അത്രമാത്രം ഡീഗ്രേഡിങ്ങോ സൈബർ ബുള്ളിങ്ങോ അറ്റാക്കോ നേരിടേണ്ട ഒരാളല്ലായിരുന്നു ഞാൻ, അല്ലെ? എന്തുകൊണ്ടാണ് അത് കിട്ടിയത്? അത്രയും ഫെയിമിൽ നിന്ന സമയത്ത് ഈ കുറച്ച് പേരുടെ സ്റ്റേറ്റ്മെന്റ്സും അലിഗേഷൻസും കാരണം മാത്രമാണ് എനിക്ക് ഡീഗ്രേഡ് തുടങ്ങിയത്. ഇപ്പൊ അവർ തന്നെ വന്നിട്ട് അവരുടെ അവരെ മാനിപ്പുലേറ്റ് ചെയ്ത കാര്യങ്ങളെല്ലാം പറയുമ്പോഴത്തേക്ക് ഞാൻ ഇത്രയും നാൾ അനുഭവിച്ച എന്തിനായിരുന്നു ഒന്ന് ആലോചിച്ച് നോക്കുക, അല്ലേ?
അതെ,
അങ്ങനെ ഇപ്പൊ ഞാൻ അവരെ കൊണ്ട് ഫോഴ്സ്ഫുള്ളി അല്ല അവർ ആ വീഡിയോ ചെയ്തത്, അവരായിട്ട് വന്ന് ചെയ്ത വീഡിയോ ആണ്. മനസ്സിലായില്ലേ? നാളെ അവരിത് മാറ്റി പറയുമെന്നും എനിക്കറിയത്തില്ല. പക്ഷെ നിങ്ങൾ ചിന്തിക്കുക, എങ്ങനെ മാറ്റി പറയുന്ന കണക്കല്ലല്ലോ ഒരാളെ ജഡ്ജ് ചെയ്യേണ്ടത്, അല്ലേ? അത് കാരണമാണ് സത്യം പറഞ്ഞാൽ ഞാൻ സോഷ്യൽ മീഡിയ അത്രയും സൈബർ അറ്റാക്കും ബുള്ളിങ്ങും നേരിട്ടതുകൊണ്ട് മാത്രമാണ് ഞാൻ അത്രയും ഒരു ബ്രേക്ക് എടുത്തത്, മനസ്സിലായില്ലേ? കാരണം ഇത് എനിക്ക് എല്ലാവരെയും പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല. പക്ഷെ കാലം തെളിയിച്ചു, ഒന്നൊന്നര വർഷം എടുത്തു ഇത് തെളിയാൻ വേണ്ടി, അത്രേ ഉള്ളൂ.
ചേട്ടാ ജോബിലും ബ്രേക്ക് എടുത്തായിരുന്നു?
ഞാൻ എല്ലാത്തിനും കംപ്ലീറ്റ് ആയിട്ട് ഒരു ബ്രേക്ക് എടുത്തു. കാരണം വേറെ ഒന്നും ഉണ്ടല്ലോ, നമ്മൾ മെന്റലി ഫിറ്റ് ആണെങ്കിൽ മാത്രമേ ഒബ്വിയസ്ലി എന്റെ പ്രൊഫഷനിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു മെഡിക്കൽ പ്രൊഫഷനിലേക്കാണ് പോകുന്നത്, മനസ്സിലായില്ലേ? അപ്പം അതിൽ പേഷ്യൻസിന്റെ കാര്യത്തിലാണെങ്കിൽ എന്ത് കാര്യത്തിൽ ഡിസിഷൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ മെന്റലി എന്ത് ചെയ്യണം, സ്ട്രോങ് ആയിരിക്കണം, അതിൽ അലേർട്ട് ആയിരിക്കണം. അപ്പം മെന്റലി നമുക്ക് അത്രയും ഒരു വിഷമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഒബ്വിയസ്ലി നമുക്ക് വർക്ക് ചെയ്യാനുള്ള കോൺഫിഡൻസ് എന്ത് ചെയ്യും, കുറയും, മനസ്സിലായില്ലേ? പക്ഷേ അതൊക്കെ ഞാൻ എന്ത് ചെയ്തു, തരണം ചെയ്തു. ഇതിന്റെ അതിന്റെ അപ്പുറം കണ്ടിട്ടാണ് ഞാൻ വന്നത്, മനസ്സിലായില്ലേ? എന്നെ ഇത്രയും ലൈഫിൽ ഇതുവരെ എത്തിച്ചത് ആരുടെയും ഒരു മോട്ടിവേഷൻ ആരും പുഷ് ചെയ്ത് തന്നിട്ടില്ല, ഒറ്റയ്ക്ക് തന്നെയാണ് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഡയലോഗ് സിനിമയിൽ വന്നപ്പം സിനിമ കണ്ടായിരുന്നു.
സിനിമ കണ്ടിട്ട് ഞാൻ ആ സീക്വൻസ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ കണ്ടപ്പോ ഓക്കെ സന്തോഷം തോന്നി. ഇനി സന്തോഷം ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല, സന്തോഷമൊക്കെ തോന്നി. പിന്നെ ജിന്റോനെ കാണാൻ വേണ്ടി ഞാൻ എയർപോർട്ടിൽ പോയതിന് പലരും പറയുന്നുണ്ടായിരുന്നു, ഞാൻ ആ ജിന്റോ ജയിച്ചതിന്റെ ഹൺഡ്രഡ് പെർസെന്റേജ് അതിന്റെ ഫുൾ ക്രെഡിറ്റ്സും ജിന്റോ മാത്രമാണ്. പുള്ളിക്കാരൻ ഹാർഡ് വർക്ക് ചെയ്ത് പുള്ളിക്കാരൻ അതിലേക്ക് എത്തി. അതിലൊന്നും എനിക്ക് വേണ്ട, മനസ്സിലായില്ലേ? രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇറങ്ങിയതിന് ശേഷം പുള്ളിക്കാരൻ വീഡിയോ കോളിൽ ജസ്റ്റ് മോനെ നീ വരണമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ എന്ത് ചെയ്തത്, പുള്ളിക്കാരനോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ് ഞാൻ വന്നത്. എനിക്കാണെങ്കിൽ ഞാനൊരു biggboss കണ്ടസ്റ്റൻസ് ആയിരുന്നു, കണ്ടസ്റ്റന്റ് ആണ്, അല്ലെങ്കിൽ എനിക്ക് ഒരുപാട് ഫാൻസ് ഉണ്ട്, ഞാൻ ഇങ്ങനെ വരത്തില്ലെന്ന് പറഞ്ഞ് ഈഗോ വെച്ചിട്ട് എനിക്ക് ഇരിക്കായിരുന്നു. പക്ഷെ അതൊന്നും വെക്കാതെ ഞാൻ ജസ്റ്റ് വന്നത് സ്നേഹത്തിന്റെ പുറത്ത് മാത്രമാണ് പറഞ്ഞത്. പിന്നെ നെഗറ്റീവ് കമന്റ് ഇടുന്നവരുടെ അടുത്ത് എനിക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ, നീ നിന്റെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് രക്ഷപ്പെടാൻ നോക്ക്, മനസ്സിലായില്ലേ? പിന്നെ എന്നെ ഈ അന്ന എന്നെ ഉപദേശിച്ചോ, പക്ഷെ ഉപദേശിക്കുന്ന ചിലർ അൺവാണ്ടഡ് ആയിട്ട് വെറുതെ തെറിയൊക്കെ പറഞ്ഞ് ഉപദേശിക്കുന്ന ആൾക്കാർ പറയുന്നതെന്ന് വെച്ചാൽ ഗൂഗിളിൽ നിന്റെയൊക്കെ പേര് സെർച്ച് ചെയ്യുമ്പോൾ വിക്കിപീഡിയ നിന്റെയൊക്കെ അക്കൗണ്ട് ഉണ്ടായിരിക്കണം, മനസ്സിലായോ? എന്നിട്ട് നീ എനിക്ക് വേണ്ടി ഉപദേശിക്കാൻ പാടില്ല. കാരണം ഞാൻ അത്യാവശ്യം എൻ്റെ ലൈഫിൽ കഷ്ടപ്പെട്ട് ഏതെങ്കിലും ഒരു ലെവലിലെത്തി ഒരു വിക്കിപീഡിയ അക്കൗണ്ട് അല്ലെങ്കിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ പേരിൽ ഒരു അക്കൗണ്ട് ഉണ്ട്, മനസ്സിലായോ? ഏഹ് അത് ഞാൻ കാശ് കൊടുത്തൊന്നും മേടിച്ചൊന്നുമല്ല, അത് അങ്ങനെ ഉള്ളവർക്ക് മാത്രമേ അങ്ങനെ അക്കൗണ്ട് വരത്തുള്ളൂ. അതുകൊണ്ട് ആ ലെവലിലേക്ക് എത്തിയിട്ട് നീയൊക്കെ എന്ത് ഡിഗ്രേഡ് ചെയ്യാൻ വേണ്ടി വാ. അത്രേ ഉള്ളൂ. എന്നെ വേറെ എന്തെങ്കിലും ഉണ്ടോ?
ഈ നെഗറ്റീവ് ഈ പറഞ്ഞ വ്യക്തി വ്യക്തിയിലെ പുറകിൽ വേറെ ആ- വേറെ ആരെങ്കിലും കാണും?
അറിയത്തില്ല ബ്രോ. അങ്ങനെയൊക്കെ അറിയെങ്കിൽ നമ്മൾ ദൈവമല്ലേ? ഇപ്പൊ പലരും പറയാറുണ്ട് നിങ്ങൾക്ക് നിങ്ങൾ ഈ അഞ്ചു പേരെ സൂക്ഷിക്കണമായിരുന്നു. ഈ അഞ്ചു പേരെ സൂക്ഷിക്കുന്ന കാര്യമല്ല ഞാൻ പറയുന്നത്. ബിഗ് ബോസിന് ശേഷം എനിക്ക് അറിയാം. ഈ അഞ്ചു പേരെ സൂക്ഷിക്കുന്നതിന് മുന്നേ അതല്ലാതെ ഒരു പത്ത് മുന്നൂറ് പേര് വന്നതും അവരെ അവോയ്ഡ് ചെയ്ത കാര്യമൊന്നും പലർക്കും അറിയത്തില്ല. അല്ലേ? എല്ലാവരും ഈ അഞ്ചു പേരുടെ കാര്യം മതി. ഞാനിപ്പോ ഈ വരുന്ന ആൾക്കാരെല്ലാം സ്നേഹത്തോടെ സംസാരിക്കും, സ്നേഹത്തോടെ സംസാരിക്കും, നിങ്ങളുടെ അടുത്താണെങ്കിൽ സംസാരിക്കും. ഇന്റൻഷൻ എന്താണെന്നുള്ളത് എനിക്ക് അറിയത്തില്ലല്ലോ, മനസ്സിലായില്ലേ? ഞാൻ എല്ലാവരുടെ നേരെ സംസാരിക്കും. പക്ഷെ ഇപ്പൊ ഒരു കാര്യം മനസ്സിലായി, എല്ലാവരുടെ അടുത്തും ഒരു ഡിസ്റ്റൻസ് ഇട്ട് വെക്കുക, ആരുടെ സംസാരിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക, അനാവശ്യമായിട്ടുള്ള കാര്യത്തിൽ പോയി ഇടപെടാതിരിക്കുക. പിന്നെ ആരെന്ത് ഫ്രണ്ട്ഷിപ്പ് എന്ന് വന്നാലും ഒരു പത്ത് പ്രാവശ്യം ചിന്തിച്ചിട്ട് മാത്രം ഫ്രണ്ട്ഷിപ്പ് കൂടിയാൽ മതി എന്ന് മാത്രം മനസ്സിലായി.
ചേട്ടാ, ആദ്യം ബിഗ് ബോസിനെ കുറിച്ച് ഒരുപാട് നെഗറ്റീവ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നെഗറ്റീവ് അല്ല പറഞ്ഞ, അതിലുണ്ടായിരുന്ന കുറച്ച് ഇഷ്യൂസിനെ പറ്റി ഞാൻ എന്ത് ചെയ്തു, ഞാനത് പറഞ്ഞു, ഇന്ന ഇന്ന കാര്യങ്ങളുണ്ട്, ഇന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുന്നു പറഞ്ഞപ്പോ അന്ന് എല്ലാവരും കൂടെ എന്നെ എന്നെ എല്ലാവരും എല്ലാവരും കൂടെ വിമർശിച്ചു, എല്ലാവരും കൂടെ ഡിഗ്രേഡ് ചെയ്തു.
ആ ടൈമിൽ ചേട്ടൻ ഒരുപാട് പേരെ വിമർശിച്ചായിരുന്നു. ഇപ്പൊ അത് അംഗീ ഇപ്പൊ ഇപ്പൊ അത് അംഗീകരിക്കുന്നുണ്ട്.
ഇപ്പൊ അംഗീകരിക്കും. ഇങ്ങനെ തന്നെയാണ് ഞാൻ എന്ത് ചെയ്യാനാ? ഈ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ചെയ്ത പല കാര്യങ്ങളും ഇപ്പൊ കാലമാണ് തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് എങ്ങനെ പറഞ്ഞ പല ആൾക്കാരും ഇപ്പൊ എന്ത് ചെയ്യുന്നുണ്ട്, അത് കൺഫ്യൂസ് ചെയ്ത് അവരുടെ ഭാഗത്ത് തെറ്റെന്നുള്ള രീതിയിൽ പലരും വന്ന് പറയുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ കാണുന്ന ആൾക്കാർ, സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞ ഒരു എന്റർടൈൻമെന്റ് പോല, അതിനകത്ത് എല്ലാവർക്കും എന്ത് ചെയ്യണം, കുറച്ച് ലൈഫിൽ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് ഇരിക്കുമ്പോൾ ഫ്രസ്ട്രേഷൻ മാറാൻ വേണ്ടി കുറച്ച് സന്തോഷിക്കാനും അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി മാത്രം സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നത്. സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുമ്പോഴത്തേക്ക് ആ നമ്മൾ ആ യൂസ് ചെയ്യുന്നത് കൊണ്ട് വേറൊരാൾക്ക് ഒരു ബുദ്ധിമുട്ട് വരാതിരിക്കാനും കൂടെ നമ്മൾ ശ്രദ്ധിക്കുക, അത്ര മാത്രമേ ഉള്ളൂ. ഓക്കെ, മതി.